എന്നിട്ട് എങ്ങനെ ഉണ്ടാവുന്നു?
എന്താ, ഇന്ന് ഭയങ്കര മോശമാണ്. പത്ത് കമ്മി. അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് മറ്റേ ഇതിന്റെ പ്രശ്നങ്ങൾ വന്നത് ഇപ്പോൾ ഓട്ടോ ടൈമിന്റെ. അതിന്റെ ഇടയിൽ കൂടെ നായി റിയാസില്ലേ, ഓന്റെ വണ്ടിയുടെ മുന്നിൽ.
ഏത് റിയാസ്? ആ മരുവനോ?
ആ മരുവന്.
ആയിക്കാട്ടെ റിയാസ്.
ആ, അതന്നെ.
ഓനല്ലെങ്കിലും അങ്ങനെ തന്നെ. ഓന് ഏത് വണ്ടി കയറിയോ ഉള്ള ആൾക്കാരായിട്ട് പ്രശ്നം ഉണ്ടാക്കുക.
ഓ, ഭയങ്കര ഭയങ്കര മുതലാളിമാരെ നല്ല ചീത്ത ഏറ്റു നമുക്ക്. ഓൻ കാരണം ഓനൊന്ന് കാണട്ടെ. ഞാൻ ഏതായാലും ഓനിപ്പോ കാത്തിരിക്കുകയാണ് ഞാൻ. വരും എന്താണ്?
വരും വരും വരും. ഓൻ ഇവിടെ വന്നിട്ട് തന്നെ പോവുള്ളൂ. നീ നോക്കാം.
നോക്കാം നമുക്ക്. വന്നിട്ട് രണ്ടെണ്ണം കൊടുക്കണം എനിക്ക്. കയ്യൊക്കെ തരിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ ഈ ബസ് ഫീൽഡിലാകുമ്പോ അങ്ങനെ തന്നെ. അതാ അതാ റിയാസായി വരുന്നുണ്ട്.
ആ, ഓനോട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്ന.
കുതിക്കേ അന്നെ ഞാൻ കാണച്ചിട്ടിരിക്കുക. ഇന്ന ടൈമിന് അങ്ങോട്ട് ഉണ്ടാക്കല. ഞാൻ വേണ്ട വേണ്ട വെച്ചാണ്.
എന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, 6:10-ന്, 12-ന്. ഇന്ന് 6:10-ന് പോകേണ്ട വണ്ടി 6:13-നാണ് ഇറങ്ങി പോയിക്കണത്. എന്നോട് എത്ര പ്രാവശ്യം ഞാൻ വാണിംഗ് വന്നു?
ഇജ്ജ് ഇന്നലെ
ഇനി എന്തെങ്കിലും ഞങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ വണ്ടി ഞാൻ ക്ലോസ് ചെയ്തു കേട്ടോ. ക്ലോസ് ചെയ്ത് ഞാൻ ഒരു വണ്ടി ഇഞ്ച് പോകാൻ ഇതാക്കാം പുറത്ത്.
ഇന്ന ഇജ്ജ് ഇങ്ങനെ റോസാക്കണം റോസാക്കണം റോസാക്കണം.
എന്നോട് ഞാൻ പറഞ്ഞു, എന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു? ഏ?
വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ. കടുകഠോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനേ. ഗതികെട്ടൊരു വട്ടനു വീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ ബസ്സുകാരനൊരു ബസ് വാങ്ങിയതൊരസൽ സംഭവമായി.
അതെ, നിങ്ങളെ രണ്ടാളി പ്രശ്നങ്ങള് അതൊക്കെ സ്റ്റാൻഡിൽ പോയിട്ട് തീർത്തി. ഇവിടെ കടയിൽ വന്നിട്ടല്ല നിങ്ങളെ പരിപാടി കേട്ടോ. ഇറങ്ങി പോയി അവിടുന്ന്, ഇറങ്ങി.
ഇവന്റെ അവിടെ മാത്രം ചായ, ഊണച്ചായ. നമുക്ക് അപ്പുറത്തെ കടയിൽ പോയി ചായ കുടിച്ചാ അവിടെ തന്നെ.
ആയിക്കോട്ടെ, നമുക്ക് പോവാം.
വീട്ടുകാർ ഇങ്ങനെ തന്നെ തല്ലുകൂടി ഒന്നാകും. നമ്മളിതിന്റെ അടിപ്പെട്ടാലേ തല്ലുകൂടി ചാകും.